സംഗീതവും അതിൻ്റെ ആസ്വാദനവും വ്യക്തി കേന്ദ്രീകൃതമാണ്. എന്നാൽ ഏറ്റവും മനോഹരമായി തന്നെ ഒരു പാട്ടിനെ ആളുകളിലേക്ക് എത്തിക്കുന്നതിൽ, ഗായകരുടെ സ്വരം നമ്മുടെ കേൾവിയെ കീഴടക്കാൻ പാകത്തിൽ പരുവപ്പെടുത്തുന്നതിൽ ഒരു സൗണ്ട് എഞ്ചിനീയർ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഗൾഫ് മാധ്യമത്തിൽ ഇന്ന് പാട്ട് വിശേഷങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നത് കേരളത്തിലെ ഒരുപാട് പ്രമുഖ ഗായകർക്കൊപ്പം പൊതുവേദികളിൽ ശബ്ദ സംവിധാനം നിർവഹിച്ച സൽജാസ് കൊണ്ടോട്ടിയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം.
പറയാതെ അറിയുന്നു നമ്മള്, പിരിയാതെ വയ്യല്ലോ തമ്മിൽ.
സൽജാസ് നമ്മുടെ ടീം മെമ്പറിലെ മറ്റൊരു മെമ്പറാണ് സൽജാസ്. കൊണ്ടോട്ടിയാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രദേശം എന്ന് പറയുന്നത്. ഒരു ഓൾറൗണ്ടറാണ്. ഡിസൈൻ ചെയ്യണമെങ്കിൽ ഓക്കെ ഡിസൈൻ ചെയ്യാം, എഡിറ്റ് ചെയ്യണം വീഡിയോ എഡിറ്റിംഗ് ചെയ്യണമെങ്കിൽ അത് ഓക്കെ, നമ്മുടെ റീല് വളരെ ഭംഗിയായിട്ട് എടുക്കണമെങ്കിൽ വീഡിയോ ക്യാപ്ചറിങ് ഓക്കെ അത് ചെയ്യാം. ഇതിന് മൊത്തം നമ്മുടെ പ്രോഗ്രാമിന്റെ കംപ്ലീറ്റ് കോർഡിനേറ്റ് ചെയ്യണമെങ്കിൽ അതും ഒരു സി എക്കാരൻ ചെയ്യുന്ന കണക്കൂട്ടലുകളും എല്ലാ സംഗതികളും അത് വേറെ. അങ്ങനെ നിങ്ങൾക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യണോ, സ്ഥലങ്ങളിൽ പോകണോ, അതൊക്കെ അതിനുമുണ്ട്. ഇങ്ങനെ ഓൾ ഓവർ നമ്മുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കുന്ന, നമ്മളുടെ എല്ലാ ടീമിന്റെയും എല്ലാ തലവേദനയും ഏറ്റെടുക്കുന്ന ഒരു മനുഷ്യനാണ് ഇയാൾ. പക്ഷെ ഇതിനേക്കാളൊക്കെ അപ്പുറം പ്രൊഫഷണലി ഇയാൾ ഒരു നല്ലൊരു സൗണ്ട് എഞ്ചിനീയറാണ്. സെൽജാസ് പല തരത്തിലുള്ള പല ജോണർ കൈകാര്യം ചെയ്യുന്ന ഒരു എഞ്ചിനീയറാണ്. പ്രഗത്ഭരായിട്ടുള്ള മ്യൂസിഷ്യൻസിന് സൗണ്ട് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ കൂടെ ഉള്ള സെൽജാസ് എന്ന് പറയുന്നത്. അത് എനിക്ക് തോന്നുന്നു കൊച്ചിൻ ആസാദ്ക്ക മുതൽ, കൊച്ചിൻ ആസാദ്ക്കൊക്കെ നമ്മൾ വളരെയധികം റെസ്പെക്റ്റോടുകൂടി കാണുന്ന ഒരു വലിയൊരു സിംഗറാണ്. ആളിപ്പം നമ്മളോടൊപ്പം ഇല്ല, അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല. അപ്പൊ അത്തരത്തിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള മ്യൂസിഷ്യൻസ് മുതൽ ഇന്ന് നമ്മുടെ പുതിയ തലമുറയിലുള്ള മ്യൂസിഷ്യൻസ് വരെ ഉള്ള എല്ലാ ആളുകൾക്കും, ഒരുവിധം ആളുകൾക്ക്, ഈവൻ ഷെരീഫ് ഖാ റെനാത്ത അടക്കമുള്ള ആളുകൾക്കുമൊക്കെ, ഈവൻ നമ്മുടെ ബോളിവുഡിലെ തന്നെ സ്റ്റാർ ആയിട്ടുള്ള റാഹത്ത് ഫത്തേ അലി ഖാൻ സാബിന് പോലും, പിന്നെ അത് ഖത്തറിലായിരുന്നു, എവിടെയായിരുന്നു അത്? ഖത്തറിൽ ഖത്തറിൽ പോലും ഈ സൗണ്ട് യെസ് സൗണ്ട് എഞ്ചിനീയറിംഗിന്റെ ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സംഗതിയായിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം സെൽജാസിന് കിട്ടിയിട്ടുണ്ട്.
ടെക്കായിട്ട്
ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ആ കരിയറിൽ അദ്ദേഹത്തിന് പിന്നെ ഇത്തരത്തിലുള്ള നല്ല ഒരുപാട് അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് കഴിവൊന്നുകൊണ്ട് മാത്രമാണ്. അപ്പൊ ഞാൻ നമ്മുടെ ടീം മെമ്പർ എന്നുള്ള നിലക്ക് നമ്മളെപ്പോഴും ഈ ഫോർമലായിട്ടുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ചോദിക്കില്ല. എപ്പോഴും നമ്മൾ ഇൻഫോർമലായിട്ടുള്ള വർത്തമാനങ്ങൾ പറയുന്നതിനപ്പുറം പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അദ്ദേഹത്തോട് അങ്ങനെ ചോദിക്കാനുള്ള ഒരു അവസരം നമ്മളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പം എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്, പല ടൈപ്പ് ഓഫ് മ്യൂസിക്, ഇപ്പോൾ ബാൻഡ്, ഇപ്പം നമ്മുടെ നാടൻ പാട്ട്, നമ്മുടെ പിന്നെ ബാൻഡ്, നമ്മളുടെ ആ ഫോക്ക് മ്യൂസിക് ചെയ്യുന്നുണ്ട്, മാപ്പിളപ്പാട്ട് ചെയ്യുന്നുണ്ട്, അതേ സമയത്ത് ഖവാലി നമ്മുടെ മെഹഫിലെ സമ അതിൻ്റെ ചെയ്യുന്നുണ്ട്, ഗസൽ ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്.
ഫോക്ക്.
എല്ലാ ജോണർ ഓഫ് മ്യൂസിക്കിനും അതിൻ്റേതായിട്ടുള്ള ഡൈനാമിക്സും അതിൻ്റേതായിട്ടുള്ള സൗണ്ടിങ്ങും ഒക്കെ വ്യത്യസ്തമാണ്. ഒന്ന് ലൗഡർ ആയിരിക്കും, എന്ന് ഒന്ന് വളരെ മെലോ ആയിരിക്കും, ഒക്കെ ആയിരിക്കും. പിന്നെ ആ സ്ഥലം, സൗണ്ട് ചെയ്യുന്നതിൻ്റെ സ്ഥലം ഒക്കെ അതിനെ പിന്നെ ആശ്രയിച്ചിട്ടിരിക്കും. അപ്പം ഇതിനെ വ്യത്യസ്തമായിട്ടുള്ള എല്ലാ സംഗീത ശാഖകളെയും എങ്ങനെയാണ് ഇത്ര സുന്ദരമായിട്ട് ആളുകളിലേക്ക് കേൾപ്പിക്കുന്നത്? എന്താണ് അത് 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 എന്താണ്, എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് സൽജാസ് നിന്നിലേക്ക് എത്തിയിട്ടുള്ളത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആദ്യമായി ഞാൻ ഒമാനിലെല്ലാ മലയാളികൾക്കും നന്ദി പറയാണ്. നമ്മളിപ്പം ഒമാനിലാണല്ലോ ഇരിക്കുന്നത്. ഞാൻ ഈ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു തബല. അതിൻ്റെ ടോണ് ഭയങ്കരമായിട്ട് കേൾക്കാൻ. അപ്പോൾ അത് ഞാൻ പലപ്പോഴായിട്ടും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം. തബല കൂടുതലുള്ള പാട്ടുകൾ കൂടുതലായിട്ട് കേൾക്കും. മാപ്പിളപ്പാട്ടിൽ കൂടുതലായിട്ട് തബല ഉണ്ട്. അപ്പോൾ അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് ഒരു പരിപാടിക്ക് റാസയും ബീഗം അവരെ കൂടെ വരുന്നത്. ആ സമയത്ത് ഒന്നോ രണ്ടോ പ്രോഗ്രാം ചെയ്തു. പിന്നെ നമ്മളങ്ങനെ കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്തു. റാസ ബീഗം ടീമിൽ വന്നതിന് ശേഷമാണ് ഞാൻ കുറേ ആർട്ടിസ്റ്റുകളുടെ കൂടെ എത്തിപ്പെട്ടത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ റാസക്ക് പറഞ്ഞ ഓരോ ഡിസൈന്, ഇത് എൻ്റെ ആദ്യത്തെ ഫീൽഡ് വീഡിയോ എഡിറ്റിങ്ങും ഡിസൈനിങ്ങും ഫോട്ടോഗ്രാഫി അങ്ങനെയൊക്കെ ആയിരുന്നു. അത് അതിൽ നമ്മൾ പല പ്രോഗ്രാമിനും പോയിട്ട് അതിൽ ഇൻസ്പയർ ചെയ്ത് ആയിട്ടാണ് സൗണ്ട് എഞ്ചിനീയറിങ് മേഖലയിലേക്ക് തിരിഞ്ഞത്. സൗണ്ട് എഞ്ചിനീയറിങ് മേഖലയിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ നമ്പർ വൺ സൗണ്ട് എഞ്ചിനീയറായ ഫ്രാൻസിസ് സാറ് ശിഷ്യനാണ്. അതിലൂടെ വന്ന് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യാൻ പറ്റി. അപ്പോൾ കൂടുതലും ഈ ഗസലിൽ എപ്പോഴും കേൾക്കുമ്പോൾ ഈ മെലഡി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ കൂടെ സ്ഥിരമായതുകൊണ്ട് അത് എത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മാക്സിമം ശ്രമിക്കാറുണ്ട്. ഗസലിൽ വന്നതിന് ശേഷം തന്നെ പല ഗസൽ സിംഗേഴ്സിൻ്റെ കൂടെയും സൗണ്ട് ചെയ്യാൻ പറ്റി. എങ്കിലും ഞാൻ മനസ്സിലാക്കണത് ഞാൻ ഇപ്പം ചെയ്യണതിൽ ഒരുപാട് ഇനിയും പഠിക്കാനുണ്ട്. ഓരോ പരിപാടികൾ ചെയ്യുമ്പോഴും അതിൽ പുതിയ പുതിയ അറിവുകൾ കിട്ടാറുണ്ട്. ഇപ്പം ടോണുകളുടെ കാര്യത്തിലായാലും അതിൻ്റെ കാര്യത്തിൽ നമ്മൾ ടീം മെമ്പേഴ്സ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. എന്തെങ്കിലും ചെറിയ ഫാൾട്ടുകൾ പറ്റിയാൽ തന്നെ അത് മനസ്സിലാക്കി തന്ന് മുന്നോട്ട് പോകാനുള്ള എല്ലാ സംഭവങ്ങളും ചെയ്തു തരാറുണ്ട്. പിന്നെ ഈ ഫീൽഡിൽ വന്നത് കുറേ കഴിഞ്ഞിട്ടാണ്. അപ്പം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണ വൈഫാണ്. അവളൊരു സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഇതിലെത്താൻ പറ്റിയത്. ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നു. നമ്മളൊരു ഫാമിലി പോലെയാണ് റാസ ബീഗം. അതുകൊണ്ട് തന്നെ എല്ലാവരും പരിപാടി മാത്രമല്ല, അത് സന്തോഷമായിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു ഫാമിലി പോലെ റാസക്കായാലും ഇംതിത്തായാലും സെയിനും ആയാലും എല്ലാവരും നമ്മൾ മാറി മാറി വരലുണ്ട് ആർട്ടിസ്റ്റുകളെല്ലാവരും. അവരൊരു കട്ട സപ്പോർട്ടുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്.